ഉപ്പുതറ വളകോട് പാലക്കാവ് ജനവാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങാതെ കാട്ടാന. കഴിഞ്ഞ 6 ദിവസമായി കാട്ടാനകൾ കർഷകരുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. കഴിഞ്ഞ രാത്രി പ്രദേശവാസിയുടെ വീട്ടുമുറ്റം വരെ കാട്ടാനയെത്തി. വനംവകുപ്പ് വിഷയത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം.
വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് വളകോട് പാലക്കാവ്. ഇവിടെ നൂറുകണക്കിന് കർഷകരാണ് താമസിക്കുന്നത്. കൃഷിയെ ഉപജീവനമാക്കിയവരാണ് ഭൂരിഭാഗവും. എന്നാൽ കാട്ടാന ശല്യം കാരണം കൃഷി നഷ്ടപ്പെടുന്നുവെന്ന് മാത്രമല്ല, കാട്ടാന ശല്യവും മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യവും കാരണം ഇവർ ദുരിതത്തിലാണ്. കഴിഞ്ഞ 6 ദിവസമായി കാട്ടാന ഭീഷണിയുടെ നിഴലിലാണ് ഈ പ്രദേശം. ജീവനും ജീവിതത്തിനുമിടയിൽ ദുരിതത്തിൽ കഴിയുന്ന ഈ പാവം മനുഷ്യരോട് അധികൃതർ ഒരു കനിവും കാണിക്കാറില്ല. കഴിഞ്ഞ രാത്രിയിൽ പാലക്കാവ് സ്വദേശി അനുവിന്റെ വീടിന്റെ മുറ്റം വരെ ആ കാട്ടാനയെത്തി. മുറ്റത്ത് നിന്ന വാഴ നശിപ്പിച്ച് മടങ്ങുകയും ചെയ്തു. ഭാഗ്യം കൊണ്ട് വീടിനെ ആക്രമിച്ചില്ല.
പ്രശ്നമാണ്. വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടും വേണ്ടത്ര ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇന്നലെയാണ് മുറ്റത്ത് നിന്ന ഒരു വാഴയും കമുകുമാണ് ഒടിച്ച് ഇട്ടത്. കരണ്ടില്ല, പുറത്തിറങ്ങി നോക്കാനുള്ള നിർവാഹമില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിയിൽ ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നവര് തൊട്ടടുത്ത് ഞങ്ങളുടെ വീടിന്റെ മുകളിലുള്ള ഒരു പ്രദേശത്ത് വന്ന് നിന്നിട്ട് അവിടുന്ന് തിരിച്ചു പോവാണ്. വന്ന സമയം വന്നു എന്ന് വിളിച്ചു പറയുന്നുണ്ട്, പോകുന്ന സമയം പോകുവാന്ന് വിളിച്ചു പറയുന്നുണ്ട്. അവർ കാട്ടിലോട്ടിറങ്ങി ഒന്നും ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഈ ഇരുട്ടത്ത് വളരെ കുറച്ചാളുകൾ മാത്രം താമസിക്കുന്നിടത്ത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പ്രതിരോധം ഞങ്ങൾ തീർത്തിട്ടും ഒരു നിവൃത്തിയുമില്ലാതെ എല്ലാ ദിവസവും തന്നെ ആന കയറി വന്ന് ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണക്കുമൂലം പോയ ഏലം നട്ടുവെക്കും, ആന പറിച്ചു കളയും. കാപ്പിയും കൊടിയും അതുപോലെ തന്നെ എല്ലാ സാധനവും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ടത്ര ഒരു നടപടിയും വേണ്ട പോലെ ചെയ്യുന്നില്ല. കുറച്ച് പടക്കം മാത്രം തരുന്നതിൽ മാത്രം ഒതുങ്ങി പോവുകയാണ് ഇവരുടെ നടപടി. വന്നു പടക്കം തന്നു പോകുന്നു. ആനയ്ക്ക് പടക്കത്തെ ഇപ്പോൾ ഒരു പേടിയില്ലെന്നായിട്ടുണ്ട്. എത്രയും പിടിയെന്ന് ഈ ആനേനെ മയക്കുവെടി വെച്ചെങ്കിൽ മയക്കുവെടി വെച്ച് കാട്ടിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോകാനുള്ള വേണ്ട നടപടികൾ ചെയ്തു തരണമെന്നാണ് പറയാനുള്ളത്. ഇത്
ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ പുനർകൃഷി ഉൾപ്പെടെയാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ആനശല്യം അറിയുമ്പോൾ വന്നു നോക്കി തിരികെ പോകുന്നതല്ലാതെ വനം വകുപ്പ് യാതൊരു നടപടിയും ഉണ്ടാക്കുന്നില്ല. എന്നാൽ വനം വകുപ്പ് ഫെൻസിംഗ് ഇടാൻ ടെൻഡർ നൽകിയിട്ടുണ്ടെന്നും കാലതാമസം കൂടാതെ ഫെൻസിംഗ് ഇടുമെന്നും വനം വകുപ്പും അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.